നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ നാണം കെടുത്തി വിട്ടിരിക്കുകയാണ് U S A. Super ഓവറിലല്ലേ വിജയിച്ചത്, അതിന് ഇങ്ങനെയൊക്കെ പറയണോ എന്ന് ചോദിക്കാൻ ആളുണ്ടാവുമെന്നറിയാം. പക്ഷേ ഒരു അസോസിയേറ്റ് നേഷൻ പാകിസ്ഥാനെ പോലുള്ള ഒരു ടീമിനെയാണ് അവരുമായിട്ടുള്ള ആദ്യ ഏറ്റുമുട്ടലിൽ തന്നെ തോൽപ്പിച്ചിരിക്കുന്നത്. അത് ചെറിയ കാര്യമല്ല. പാകിസ്ഥാൻ ടീം ആദ്യ പന്ത് മുതൽ സ്ലോപ്പിയായിരുന്നു. കൃത്യമായിട്ട് ഈ കളിയിൽ ആദ്യ ബോൾ മുതൽ മികച്ച ടീം യു എസ് എ ആയിരുന്നു. അത് സമ്മതിച്ചേ പറ്റൂ. യു എസ് എയുടെ നായകൻ കളിക്ക് മുമ്പ് പറഞ്ഞത്, ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് നല്ല രൂപത്തിൽ ഞങ്ങൾക്ക് ഫീൽഡിൽ കിട്ടിയാൽ മതി, കളി ഞങ്ങൾ വിജയിച്ചേക്കും. അത് തന്നെ സംഭവിച്ചു. മികച്ച രൂപത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് അവർ ചേസ് ചെയ്തെടുത്തു കളി. അതുപോലെ അവരുടെ ബൗളിങ് തുടക്കം മുതൽ നല്ല രൂപത്തിൽ തന്നെ എറിഞ്ഞു. ഈവൻ പവർ പ്ലേയിലൊന്നും പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. Babar Azam കളി കഴിഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ട്, ആദ്യ ആറ് ഓവറുകളിലാണ് ഞങ്ങൾക്ക് കളി നഷ്ടമായത് എന്ന്. അവിടെ അത്ര വലിയ പ്രശ്നം ബാറ്റ് ചെയ്യാനുണ്ട് എന്ന് തോന്നുന്നില്ല. ന്യൂയോർക്കിലെ പിച്ചല്ല ഡല്ലസിലെ പിച്ച്, റണ്ണ് വരുന്ന പിച്ചാണ്. അവിടെയാണ് നൂറ്റി അൻപത്തി ഒമ്പത് റൺസിൽ പാകിസ്ഥാൻ ഒതുങ്ങിപ്പോയത്. മറുപടി ബാറ്റിങ്ങിൽ പിന്നെ യു എസ് എ നൂറ്റി അൻപത്തി ഒമ്പത് തന്നെ കറക്റ്റ് എടുത്തത്. അത് തീർച്ചയായിട്ടും മുഹമ്മദ് ആമിറും ഹാരിസ് റൌഫും Shaheen Shah അഫ്രീദിയും Naseem Shah യും ഒക്കെയുള്ള ബൗളിങ്ങിനെതിരെ അങ്ങനെ എടുത്തു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ് അവരെ പോലുള്ള ഒരു അസോസിയേറ്റ് നേഷന്. പിന്നെ സൂപ്പർ ഓവറിൽ സ്ലോപ്പി ആയിട്ട് പന്തെറിഞ്ഞ ആമിറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അവിടെയാണ് നേത്രവാൽക്കർ മനോഹരമായിട്ട് സമ്മർദ്ദ ഘട്ടത്തിൽ പന്തെറിഞ്ഞത് എന്നുകൂടി ഓർക്കുക. ഏതായാലും നമ്മൾ വിശദമായിട്ട് കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, മത്സരത്തിൽ Mohammad Amir മോസ്റ്റ് എക്സ്പീരിയൻസ്ഡ് പാകിസ്ഥാനി ബൗളറാണ്. അദ്ദേഹം മൂന്ന് വൈഡുകളാണ് സൂപ്പർ ഓവറിൽ എറിഞ്ഞു കളഞ്ഞത്. ആ ഘട്ടത്തിലൊക്കെ എക്സ്ട്രാ റൺസ് ഓടിയെടുക്കുകയും ചെയ്തു. പിന്നെ റിസ്വാന്റെ ഒരു ഓവർ ത്രോ മിസ്സിങ്ങും കൂടി വരുന്ന ഘട്ടത്തിൽ കൂടുതൽ റണ്ണിലേക്ക് പോയി. പതിനൊന്ന് റൺസാണ് ബാറ്റ് കൊണ്ട് അടിച്ചത്, ഏഴ് റൺസാണ് എക്സ്ട്രാ കൊടുത്തത്, പതിനെട്ട് റൺസ് സൂപ്പർ ഓവറിൽ വരുന്നു. ഇങ്ങനെയുള്ള ഒരു ടീം എങ്ങനെ വിജയിക്കാനാണെന്നേ. അതേസമയം തന്നെ Saurabh Netravalkar വളരെ മികച്ച രൂപത്തിൽ അദ്ദേഹം പന്തെറിയുകയും ചെയ്തു. ഒരുപക്ഷെ റെഗുലർ പ്ലേയിലും ഏറ്റവും നന്നായിട്ട് പന്തെറിഞ്ഞ യു എസ് എ ബൗളർ അദ്ദേഹമാണ്. പതിനെട്ട് റൺസാണ് അദ്ദേഹത്തിന് നാല് ഓവറുകളിൽ അദ്ദേഹം വിട്ടുകൊടുത്തത്. ആകെ രണ്ട് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. പിന്നെ ഈ പറയുന്ന രൂപത്തിൽ അദ്ദേഹം മനോഹരമായിട്ട് സൂപ്പർ ഓവറിൽ പന്തെറിയുകയും ചെയ്തു. എന്തായാലും അതിമനോഹരമായ രൂപത്തിലുള്ളൊരു വിജയം തന്നെ യു എസ് എ സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. അഞ്ച് വിക്കറ്റുകളാണ് ലെഫ്റ്റ് ആം ബൗളേഴ്സ് പാകിസ്ഥാനെതിരെ വീഴ്ത്തിയിരിക്കുന്നത്. നേത്രവൽക്കറും കെഞ്ചികയും ചേർന്നുകൊണ്ട് അഞ്ച് വിക്കറ്റുകൾ. ലെഫ്റ്റ് ആം സീമറാണ് നേത്രവൽക്കറെങ്കിൽ സ്പിന്നറാണ് Kenjige. രണ്ടുപേരും ഇന്ത്യൻ വംശജരാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ ക്രിക്കറ്റ് കളിച്ച് വളർന്നവരാണ്. ഏതായാലും Netravalkar റിസ്വാനെ സ്ലിപ്പിലേക്ക് വിടുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു ക്യാച്ചാണ് Steven Taylor എടുക്കുന്നത്. അവിടെ മുതൽ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും യു എസ് എയുടെ കയ്യിലാണ് വരുന്നത്. Usman Khan എ പറഞ്ഞു വിടുന്നു Nosthush Kenjige. ആ ഘട്ടത്തിൽ പാകിസ്ഥാന്റെ സ്കോർ എത്രയാണ്? പതിനാല് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന രൂപത്തിൽ. പിന്നെ വിക്കറ്റുകൾ ഒരു ഭാഗത്ത് ഇങ്ങനെ വീണുകൊണ്ടേയിരുന്നു. ബാബർ അസമും നിന്നുകൊണ്ട് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ അദ്ദേഹത്തിനും കഴിഞ്ഞിട്ടില്ല. റണ്ണേ ബോൾ ഇന്നിങ്സ് കളിച്ചാണ് അദ്ദേഹം പോകുന്നത്. മറുഭാഗത്ത് വിക്കറ്റ് വീഴുമ്പോൾ അതിനപ്പുറം ചെയ്യുന്നത് അത്ര എളുപ്പവുമല്ലല്ലോ. പവർ പ്ലേ അവസാനിക്കുമ്പോൾ പാകിസ്ഥാന്റെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നത് മുപ്പത്തിയഞ്ച് റൺസാണ്. ആ ആറ് ഓവറുകളിൽ തന്നെ അവർ കളി കൈവിട്ടിരുന്നു. കളി കഴിഞ്ഞിട്ട് അത് പാകിസ്ഥാന്റെ ക്യാപ്റ്റൻ ബാബർ അസമും പറഞ്ഞു, അതുപോലെ തന്നെ യു എസ് എയുടെ ക്യാപ്റ്റനും പറഞ്ഞു, ആ ആറ് ഓവറുകളിൽ തന്നെ ഞങ്ങൾ കളി പിടിച്ചിരുന്നു എന്നുള്ളത്. പിന്നെ Shadab Khan ഫ്ലുവൻ്റ് ആയിട്ട് സ്കോർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കവേ കെഞ്ചിക വീണ്ടും വരുന്നു, പറഞ്ഞു വിടുന്നു. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പിന്നെ പാകിസ്ഥാൻ വീണു പോകുന്നത്. ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത് റൺസ് അദ്ദേഹം എടുക്കുന്നത്. Azam Khan ഫസ്റ്റ് ബോളിലാണ് പുറത്താവുന്നത്. അതോടുകൂടി നാൽപ്പത്തിയെട്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ വീണു പോയിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ അവർ പന്തെറിഞ്ഞു. അങ്ങനെ പാകിസ്ഥാൻ ശരിക്കും ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച. പിന്നെ ഒരുവിധം നൂറ്റി അൻപത്തി ഒമ്പതിലെത്തി എന്നേ ഉള്ളൂ. അതിൽ ഒടുവിൽ ബാറ്റ് വീശിയ സിക്സറൊക്കെ അടിച്ച Shaheen Shah അഫ്രീദിയുടെ ബാറ്റിംഗ് സംഭാവന കൂടി എടുത്തു പറയണം. അങ്ങനെയാണ് നൂറ്റി അൻപത്തി ഒമ്പതിലേക്ക് എത്തിയത്. മറുപടി ബാറ്റിംഗിൽ വളരെ മെഷേർഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് യു എസ് എ എടുത്തത്. അവർക്ക് തുടക്കത്തിലൊരു വിക്കറ്റ് നഷ്ടമായെങ്കിലും പിന്നെ Monak Patel ഉം അതുപോലെ ഗൗസും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിലുള്ളൊരു കൂട്ടുകെട്ടുണ്ടാക്കി. അവിടെയാണ് ആ ഒരു ചേസിനുള്ള അടിത്തറ അവരിടുന്നത്. നാൽപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് അറുപത്തിയെട്ട് റൺസാണ് ആ ഒരു കൂട്ടുകെട്ടെടുക്കുന്നത്. അതായിരുന്നു അവരുടെ ചേസിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. മുപ്പത്തി എട്ട് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറിയാണ് മൊണാങ്ക് നേടുന്നത്. ക്യാപ്റ്റന്റെ പ്രകടനം ടീമിന്റെ വിജയത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ കളി അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ രണ്ട് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് എന്ന രൂപത്തിലേക്ക് എത്തണം യു എസ് എക്ക്. ആ ഘട്ടത്തിൽ Mohammad Amir മനോഹരമായിട്ടൊരു ഓവർ എറിഞ്ഞു. Haris Rauf ആദ്യത്തെ തന്റെ മൂന്ന് പന്തുകൾ മനോഹരമായിട്ട് അവസാന ഓവറിൽ എറി എറിഞ്ഞപ്പോ പിന്നെ മൂന്ന് പന്തുകളിൽ വിജയിക്കാൻ പന്ത്രണ്ട് റൺസ് വേണമായിരുന്നു യു എസ് എക്ക്. യു എസ് എ വീണു എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ആ ഒരു സിക്സർ ആരോൺ ജോൺസന്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്നത്. പിന്നെ ഒരു സിംഗിൾ, അടുത്തത് ബൗണ്ടറിയിലേക്ക് Nitish Kumar run ball innings കളിച്ച് നിതീഷ് അടിച്ചു വിടുന്നു. മത്സരം നൂറ്റി അൻപത്തി ഒമ്പത് നൂറ്റി അൻപത്തി ഒമ്പത്. പിന്നെ സൂപ്പർ ഓവറിൽ സംഭവിച്ചത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് വീഴ്ത്തിയതാണ് പാകിസ്ഥാനെ എന്ന് തന്നെ പറയണം. ലെഫ്റ്റ് ആം ബൗളർമാരെ വെച്ച് അഞ്ച് വിക്കറ്റുകൾ പിഴുതെടുക്കുക, അതുപോലെ പവർ പ്ലേയിൽ വരി വരിഞ്ഞു മുറുക്കുക. സാധാരണ ലെഫ്റ്റ് ആം ബൗളേഴ്സിന്, പ്രത്യേകിച്ച് ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനൊക്കെ സബ് കോണ്ടിനെന്റൽ ബാറ്റർമാർ വളരെ മനോഹരമായിട്ട് കളിക്കുന്നതാണ്.
പക്ഷെ പാകിസ്ഥാൻ ഇന്നലെ അതിന് കഴിഞ്ഞില്ല. അതുപോലെ ചേസ് ചെയ്യുന്ന ഘട്ടത്തിൽ അടിത്തറയിടുക, ആവശ്യമില്ലാതെ പാനിക് ആവാതെ അടിത്തറ നന്നാക്കുക, അത് കഴിഞ്ഞിട്ട് വേണ്ട വിധത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോവുക. അതാണ് യു എസ് എ ഇന്നലെ കൃത്യമായിട്ട് ചെയ്തത്. അതിന് മുന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തത് അവരുടെ നായകനാണ് എന്ന കാര്യം കൂടി നോക്കണം. അദ്ദേഹവും ഗൗസും ചേർന്നുകൊണ്ട്, അതായത് മൊനാങ്ക് പട്ടേലും Andries ഗൗസും ചേർന്നുകൊണ്ടുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് അവരെ വിജയത്തിനുള്ള അടിത്തറ സമ്മാനിച്ചു കൊടുക്കുന്നത്. പന്ത്രണ്ട് ഓവർ വരെ അവർ നിൽക്കുന്നു എന്ന കാര്യം കൂടി നോക്കുക. അതായത് മുപ്പത്തി ആറിന് ഒന്ന് എന്നുള്ളിടത്ത് നിന്ന് നൂറ്റി നാലിലേക്ക് അവർ പതിമൂന്നാമത്തെ ഓവറിൽ നൂറ്റി നാലിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. അവർക്ക് പവർ പ്ലേ കഴിയുമ്പോൾ വലിയ സ്കോറൊന്നുമില്ല. അഞ്ച് ഓവറുകൾ കഴിയുന്ന ഘട്ടത്തിൽ അവർക്ക് മുപ്പത്തി ആറ് റൺസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പാനിക് ആവാതെ പിടിച്ചു നിന്ന് അത് പാകിസ്ഥാന്റെ അത്രയും മികച്ച പേസർമാർക്കെതിരെയാണ് ചെയ്യുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ ആ ഒരു അപ്രോച്ച് കൃത്യമായിട്ട് കളി കാൽക്കുലേറ്റ് ചെയ്ത് ചേസ് ചെയ്യാനുള്ള ഒരു അപ്രോച്ച് കൂടി അവർ നടത്തി. അതിന്റെ റിസൾട്ടാണിത്. പിന്നെ സൂപ്പർ ഓവറിൽ സംഭവിച്ചത്, സമ്മർദ്ദ ഘട്ടങ്ങളിൽ നന്നായിട്ട് യു എസ് എ കളി കൈകാര്യം ചെയ്തപ്പോ പ്രഷറിൽ മെൽറ്റ് ആവുന്ന പാകിസ്ഥാനെയാണ് കണ്ടത്. പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു ടീം എങ്ങനെ വിജയിച്ചു കയറാനാണ്? അതാണ് സൂപ്പർ ഓവറിൽ സംഭവിച്ചത്. മുഹമ്മദ് ആമിറാണ് ഏഴ് എക്സ്ട്രയാണ് അദ്ദേഹത്തിന്റെ ഓവറിൽ പോകുന്നത്, പതിനെട്ട് റൺസ് വിട്ടു കൊടുക്കുന്നത്. അവിടെ തന്നെ കളി കഴിഞ്ഞിരുന്നു. പിന്നെ നോക്കുക, Netravalkar ഇഫ്തിഖറിനെ പറഞ്ഞു വിടുന്നു. ഷദബിന് അവസാന ഒരു സിക്സറൊക്കെ അടിച്ച് വേണമെങ്കിൽ വീണ്ടും അടുത്ത സൂപ്പർ ഓവറിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അതാണെങ്കിൽ ഒറ്റ റൺസിലേക്ക് മാത്രമാണ് അദ്ദേഹത്തിന് അടിക്കാൻ പറ്റുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വീഴ്ത്തിയതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പാകിസ്ഥാനെ പോലുള്ളൊരു ടീമിനെ തോൽപ്പിക്കുക, അതും അവരോട് ആദ്യമായിട്ട് ഏറ്റുമുട്ടുന്ന ഘട്ടത്തിൽ തന്നെ തോൽപ്പിക്കുക. യു എസ് എ ഈ വേൾഡ് കപ്പിൽ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഇനി അവർക്ക് കളി അയർലൻഡുമായിട്ടും ഇന്ത്യയുമായിട്ടാണുള്ളത്. കളിച്ച രണ്ട് കളി അവർ വിജയിച്ച് നാല് പോയിന്റ് ഉണ്ട്. ഈ രണ്ട് കളികളിൽ ഏതെങ്കിലും ഒന്ന് ജയിച്ചാൽ തന്നെ അവർ സൂപ്പർ എയ്റ്റ് ഉറപ്പാക്കുമെന്ന മട്ടിലാണ് ഇപ്പൊ കാര്യങ്ങൾ നിൽക്കുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് നമുക്ക് സ്കോർ കാർഡ് നോക്കാം. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറുകളിൽ നൂറ്റി അൻപത്തി ഒമ്പത് റൺസാണ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ എടുക്കുന്നത്. റിസ്വാൻ ഒമ്പത് റൺസ്, Usman Khan മൂന്ന് റൺസ്, Fakhar Zaman പതിനൊന്ന് റൺസ്, Shadab Khan മാത്രമാണ് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തത്, ഇരുപത്തഞ്ച് പന്തിൽ നാൽപ്പത്. Azam Khan ഗോൾഡൻ ഡക്ക്, ഇഫ്തിഖർ പതിനാല് പന്തിൽ നിന്ന് പതിനെട്ട്. അതേസമയം ഒരു ഭാഗത്ത് Babar Azam പിടിച്ചു നിന്നിരുന്നു, നാൽപ്പത്തി മൂന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസാണ് അദ്ദേഹം സംഭാവന ചെയ്തത്. ജസ്ബീബിൻ ജസ്ദീപിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി അദ്ദേഹം മടങ്ങുകയായിരുന്നു. Shaheen Shah Afridi പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തി മൂന്ന് റൺസ് എടുത്തു. അതില് യു എസ് എയുടെ ബോളർമാരിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ് സൗരഭ് നേത്രവൽക്കറും അതുപോലെ Nosthush കെഞ്ചിഗയും. Kenjige നാല് ഓവറിൽ മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റാണ് വീഴ്ത്തിയത്.
അതേസമയം Netravalkar ആവട്ടെ നാല് ഓവറിൽ പതിനെട്ട് റൺസിന് രണ്ട് വിക്കറ്റ്. അവിടെ തന്നെ പാകിസ്ഥാന്റെ വിധി എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിംഗിൽ Steven Taylor എ തുടക്കത്തിൽ നഷ്ടമായി. പതിനാറ് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. പക്ഷേ പിന്നീട് Monak Patel ഉം അതുപോലെ തന്നെ Andries ഗൗസും ചേർന്നുള്ള ആ കൂട്ടുകെട്ട് യു എസ് എയെ കളിയിൽ പിടിച്ചു നിർത്തി. മുപ്പത്തെട്ട് പന്തിൽ നിന്ന് ഏഴ് ഫോറും ഒരു സിക്സും അടക്കം അൻപത് റൺസാണ് പട്ടേൽ എടുത്തതെങ്കിൽ ഇരുപത്തി ആറ് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തി അഞ്ച് റൺസാണ് Andries Gous എടുത്തത്. പിന്നെ ആരോൺ ജോൺസും Nitish Kumar ഉം ചേർന്നുകൊണ്ട് കളി ഫിനിഷ് ചെയ്യുന്നു. ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ സൂപ്പർ ഓവറിലേക്ക് എത്തിക്കുന്നു. ഇരുപത്തി ആറ് പന്തിൽ നിന്ന് മുപ്പത്തി ആറ് റൺസാണ് ആരോൺ ജോൺസ് എടുത്തതെങ്കിൽ പതിനാല് പന്തിൽ നിന്ന് പതിനാല് റൺസാണ് Nitish Kumar എടുത്തത്. പിന്നെ സൂപ്പർ ഓവറിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി വിശദമായിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനി വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അപ്പോ യു എസ് എ ഈ വേൾഡ് കപ്പിൽ ചിലതൊക്കെ ചെയ്യും എന്ന കാര്യം അവരെ കൃത്യമായിട്ട് കാണിച്ചു തരികയാണ്. ഇപ്പൊ നോക്കുക, ആ ഗ്രൂപ്പിലെ പോയിന്റ് പട്ടിക നോക്കുക. ഒന്നാമത് യു എസ് എ ആണുള്ളത്. ഗ്രൂപ്പ് എയിൽ കളിച്ച രണ്ട് കളികൾ രണ്ടും വിജയിച്ചു. നാല് പോയിന്റോടെ യു എസ് എ ഒന്നാമത്. ഒരു കളി കളിച്ച് ഇന്ത്യക്ക് രണ്ട് പോയിന്റ്, ഇന്ത്യ രണ്ടാമത്. പക്ഷെ ഇന്ത്യ ഒരു കളിയെ കളിച്ചുള്ളൂ. ഇന്ത്യയുടെ net run rate three point zero six ആണ്. അടുത്ത കളി പാകിസ്ഥാനെ തോൽപ്പിക്കുന്നതോടുകൂടി ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് എത്തും, സംശയമില്ല. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.